ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ മൊബൈൽ റിവ്യൂ ആണ് റിയൽമിൻ്റെ GT 6T 5G smart ഫോണാണ് ഇന്ന് നമ്മൾ റിവ്യൂവിൽ നോക്കാൻ പോകുന്നത്. 2024 മെയ് 22-ാം തീയതിയാണ് ഈ ഒരു സ്മാർട്ട് ഫോൺ ഇന്ത്യയിലോട്ട് ലോഞ്ച് ചെയ്യുന്നത്. ഇത് ഇന്ന് ലോഞ്ച് ചെയ്തിട്ടുണ്ട്. മെയ് 29-ാം തീയതി മുതൽ നമുക്ക് മാർക്കറ്റിലോട്ടൊക്കെ ലഭിക്കുന്നതാണ്. LTPO AMOLED display ആണ് ഇതിൽ വരുന്നത്. 120 ഹെർട്സിൻ്റെ റീഫ്രഷ് റേറ്റും കാര്യങ്ങളൊക്കെ ഇതിൽ വരുന്നുണ്ട്. 6.78 ഇഞ്ചിൻ്റെ ഡിസ്പ്ലേ വരുന്നുണ്ട്. ആൻഡ്രോയിഡ് 14 ആണ്. ക്വാൽകമിൻ്റെ സ്നാപ്ഡ്രാഗൺ 7+ Gen 3 ആണ് ഇതിൻ്റെ സ്നാപ്ഡ്രാഗൺ processor വരുന്നത്. 8 GBയുടെയും 12 GBയുടെയും റാമും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. 128 GBയുടെയും 256 GBയുടെയും 512 GBയുടെയും റോം വരുന്നുണ്ട്. 9 മെഗാ പിക്സലിൻ്റെ വൈഡ് ക്യാമറ വരുന്നുണ്ട്. 8 മെഗാ പിക്സലിൻ്റെ അൾട്രാ വൈഡ് ക്യാമറ വരുന്നുണ്ട്. 4Kയിൽ കിടിലനായിട്ട് ഷൂട്ട് ചെയ്യാൻ പറ്റും. 32 മെഗാ പിക്സലിൻ്റെ സെൽഫി ക്യാമറ വരുന്നുണ്ട്. 4Kയിൽ വീഡിയോ ഷൂട്ട് ചെയ്യാൻ പറ്റും. ക്യാമറയിൽ ഇത് കൂടാതെ തന്നെ ഒരുപാട് സെൻസറുകളും വരുന്നുണ്ട്. ഫിംഗർ പ്രിന്റ് സെൻസർ വരുന്നുണ്ട്. ഫോണിന്റെ ഡിസ്പ്ലേയിലാണ് ഫിംഗർ പ്രിന്റ് സെൻസർ വരുന്നത്. USB ടൈപ്പാണ്. സി പോർട്ടാണ് ഇതിന്റെ ചാർജിങ് വരുന്നത്. 5500 mAhന്റെ ബാറ്ററി കപ്പാസിറ്റി വരുന്നുണ്ട്. 100 വാൾട്ടാണ് ഇതിന്റെ ചാർജിങ് കപ്പാസിറ്റി വരുന്നത്. 10 മിനിറ്റിൻ്റെ ഉള്ളിൽ 50% കംപ്ലീറ്റ് ആവും. ഇതിന്റെ പ്രൈസും കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ 8 GB റാമും 256 GBയുടെ റോമും നോക്കുമ്പോൾ 32,999 രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. 12 GB റാമും 256 GBയുടെ റോം നോക്കുമ്പോൾ 35,999 രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. 12 GBയുടെ റാമും 512 GBയുടെ റോം നോക്കുമ്പോൾ 39,999 രൂപയാണ് ഇതിൻ്റെ പ്രൈസ് പറയുന്നത്. GB റാമും കൂടുന്നതനുസരിച്ചിട്ട് പ്രൈസിനും കാര്യങ്ങളൊക്കെ മാറ്റം വരുന്നുണ്ട്. സോ ഇത്രയൊക്കെയുള്ള നമ്മൾ ഈ ഒരു റിയൽമിൻ്റെ GT 6T എന്നിട്ടുള്ള സ്മാർട്ട് ഫോണെ കുറിച്ച് പറയാനുള്ളത്. സോ വലിയ കുഴപ്പമില്ലാത്തൊരു സ്മാർട്ട് ഫോണാണ്. സോ അത്യാവശ്യം ക്യാമറയ്ക്കും അനുസരിച്ചിട്ടുള്ള പ്രൈസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. സോ ഇതിൻ്റെ processor നോക്കുമ്പോൾ സ്നാപ്ഡ്രാഗനേക്കാൾ അടിപൊളിയാണ്. സോ പ്രോസസ്സിങ് അടിപൊളിയാണ്. നല്ല സ്മൂത്തായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഡിസ്പ്ലേയും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുള്ളത്. ഇത്രയൊക്കെയുള്ള ഈ ഒരു സ്മാർട്ട് ഫോണെ കുറിച്ച് പറയാനുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഞാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു കിടിലൻ വീഡിയോയിൽ കാണാം. Bye guys.